നമസ്കാരം. ഇറാൻ യുറേനിയത്തിന്റെ ശേഖരം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മുന്നറിയിപ്പ് നൽകിയതോടെ പാശ്ചാത്യ രാജ്യങ്ങൾ ഭീതിയിലാണ്. ഇറാൻ തങ്ങളുടെ ബഹിരാകാശ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയെന്ന് വെളിപ്പെടുത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇറാന്റെ ആണവ നയം സംബന്ധിച്ച അന്താരാഷ്ട്ര ഏജൻസി ഡയറക്ടർ റഫേൽ മരിയാനോ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, ഇസ്രായേൽ, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയവ ഇറാന്റെ ബഹിരാകാശ വിക്ഷേപണ പ്രവർത്തനങ്ങളെപ്പറ്റി ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങൾ ഇറാൻ ആണവ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ബാലിസ്റ്റിക് മിസൈലുകൾ കൂടുതൽ വിപുലീകരിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ആരോപിക്കുന്നത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഡയറക്ടർ റാഫേൽ മരിയാനോ ഗ്രോസിയെ പോലുള്ള അന്താരാഷ്ട്ര നേതാക്കൾ ഇറാന്റെ നീക്കങ്ങളെക്കുറിച്ചും ഇറാന്റെ ആണവ നയം സംബന്ധിച്ചും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ബഹിരാകാശ വിക്ഷേപണത്തിന്റെ വിജയത്തിന് പിന്നാലെ ഇറാൻ ആണവ മിസൈൽ പദ്ധതികൾക്ക് രൂപം കൊടുക്കുമെന്ന ഭയമാണ് ഇപ്പോൾ പാശ്ചാത്യ ശക്തികളെ കീഴടക്കിയിരിക്കുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി കൂടുതൽ വിപുലമാക്കുന്നുവെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിക്കുന്ന ഈ ഒരു ഘട്ടത്തിലാണ് ഇറാൻ തങ്ങളുടെ ബഹിരാകാശ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയത്. ഇതിനിടെ ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ israel തുടരുന്ന യുദ്ധവും ലെബനനിൽ അസ്വാസ്ഥ്യമുള്ള വെടിനിർത്തൽ നിലനിൽക്കുന്നതിനാലും ഇറാന്റെ ഈ ഒരു നീക്കങ്ങളെ ഒരു സംശയത്തോടെയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. വിശാലമായ മിഡിൽ ഈസ്റ്റിൽ പിരിമുറുക്കം വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വരാനിരിക്കുന്ന ഭരണകൂടവുമായി ഇറാൻ സാധ്യമായ ചർച്ചകൾക്ക് തയ്യാറാണ് എന്നാണ് വിവരം. ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്ട്രാറ്റജിക് സ്റ്റഡീസിന്റെ മനാമ ഡയലോഗിന്റെ ഭാഗമായി ബഹ്റൈനിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ഗ്രോസി ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് അദ്ദേഹം തന്റെ ആശങ്കകൾ മാധ്യമപ്രവർത്തകരോട് പങ്കുവയ്ക്കുകയായിരുന്നു. യുറേനിയം കൂടുതൽ വേഗത്തിൽ സമ്പുഷ്ടമാക്കാൻ യുറേനിയം വാതകം ഒരുമിച്ച് അതിവേഗം പ്രവർത്തിപ്പിക്കാനുള്ള ഒരു കൂട്ടം ഉപകരണങ്ങൾ അടങ്ങുന്നതാണ് കാസ്കേഡുകൾ. ഈ പ്രക്രിയ ഉപയോഗിച്ച് അഞ്ച് ശതമാനം യുറേനിയത്തിൽ നിന്ന് അതിവേഗം ഇരുപത് ശതമാനം യുറേനിയം വേർതിരിച്ച് വേർതിരിച്ചെടുക്കാനാകും. ഇറാൻ യുറേനിയം ഭൂരിഭാഗവും സംഭരിച്ചിരിക്കുന്നത് പർവ്വതത്തിനടിയിൽ അതീവ സുരക്ഷിത മേഖലയിലെ ആണവ റിയാക്ടർ കേന്ദ്രങ്ങളിലാണ്. അതേസമയം ആയിരക്കണക്കിന് നൂതന സെൻട്രിഫ്യൂജുകൾ ഉപയോഗിച്ച യുറേനിയം സമ്പുഷ്ടമാക്കാൻ ഇറാൻ തയ്യാറെടുക്കുകയാണ് എന്നാണ് നവംബർ അവസാനത്തിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മുന്നറിയിപ്പ് നൽകിയത്. ഇറാൻ യുറേനിയത്തിന്റെ അളവ് അറുപത് ശതമാനം വർദ്ധിപ്പിക്കുമെന്നും ഫോർഡോയിൽ മാത്രം പ്രതിമാസം മുപ്പത്തിനാല് കിലോഗ്രാമിൽ കൂടുതൽ എത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും നവംബറിൽ മുന്നോട്ട് വെച്ച പ്രമേയം ഇറാനെ ചൊടിപ്പിച്ചിരുന്നു. ഇത് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുമായുള്ള ഇറാന്റെ സഹകരണത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്നിലധികം ബോംബുകളുടെ മൂല്യമുള്ള ആണവ ഗ്രേഡ് യുറേനിയത്തിലേക്ക് വേഗത്തിൽ നീങ്ങാനുള്ള ശേഷി ഇറാൻ വർദ്ധിപ്പിക്കുന്നത് തെറ്റായ കണക്കുകൂട്ടലിന്റെയും സൈനിക നടപടിയുടെയും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന നിലപാടിലാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ കരാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അവസാനിക്കുന്നതിന് മുൻപ് ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഇറാനും അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് ഇറാനെതിരെ ആരോപണങ്ങളുമായി പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്ത് എത്തിയിരിക്കുന്നത്. അതേസമയം ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ കിഴക്ക് റൂറൽ സെംനാൻ പ്രവിശ്യയിലെ ഇറാന്റെ ഇമാം ഖമേനി സ്പേസ് പാർട്ടിൽ നിന്നാണ് ബഹിരാകാശ വിക്ഷേപണം നടന്നത്. എന്നാൽ ഇറാന്റെ ഉപഗ്രഹ വിക്ഷേപണം യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയത്തെ ധിക്കരിക്കുന്നതായും ആണവായുധങ്ങൾ എത്തിക്കാൻ ശേഷിയുള്ള ബലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടുന്ന ഒരു പ്രവർത്തനവും നടത്തരുതെന്ന് ആവശ്യപ്പെട്ടതായും അമേരിക്ക നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനിടെ ഇറാന്റെ ബലിസ്റ്റിക് മിസൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട യു എൻ ഉപരോധം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അവസാനിക്കുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് പാശ്ചാത്യ രാജ്യങ്ങളുമായി ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നതായി ഇറാന്റെ പരിഷ്കരണവാദിയായ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ സൂചനയും നൽകിയിട്ടുണ്ട്.